അതിനൊരു പരിഹാരം വേണ്ടേ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, സീറ്റിൽ അപര്യാപ്തതയുണ്ട്, കുറേ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് പിന്നെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ തുടങ്ങിയിട്ടുള്ളത്. ഗവൺമെന്റ് ഇനിയും ഇടപെടണമെന്നും സീറ്റ് അല്ലെ ബാച്ചുകൾ വർദ്ധിപ്പിക്കണമെന്നുള്ള ആവശ്യപ്പെട്ടിട്ട് തന്നെയാണ് ഞാൻ തുടങ്ങിയിട്ടുള്ളത്. അല്ലാതെ അതൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടല്ല.
അപ്പൊ അതുകൊണ്ട് അപ്പൊ എന്തുകൊണ്ടാണ് എസ് എഫ് I ഇതിനെ സമരമുഖത്തേക്കൊന്നും ഇറങ്ങാത്തത്?
എസ് എഫ് ഐ നിലവിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ മന്ത്രിയെ കാണുകയും ഇതിന്റെ ഭാഗമായിട്ടുള്ള എന്താ പറയാ മെമ്മോ കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൽ കൃത്യമായിട്ട് ഇടപെടുമെന്നും ഇതിന്റെ വർധന വരുത്തുമെന്നും ഉറപ്പ് മന്ത്രി തന്നിട്ടുണ്ട്.
അപ്പൊ എന്തുകൊണ്ടാണ് മന്ത്രി നിയമസഭയിലും
അത് അത്
പ്രശ്നങ്ങളേ ഇല്ലെന്ന് പറയുന്നുണ്ട് നിയമസഭയിൽ.
നിയമസഭയിലും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് ഇങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല എന്ന് പറയുന്നത്? അപ്പൊ എന്തുകൊണ്ടാണ്? അപ്പൊ നിങ്ങൾ പറഞ്ഞത് ബോധ്യപ്പെടുത്താത്ത പരീക്ഷ
അത് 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 എനിക്ക് പറയാവുന്നതല്ലല്ലോ, മന്ത്രിയോട് ചോദിക്കേണ്ട കാര്യമാണ്.
മന്ത്രിക്ക്
നിയമസഭ
നമ്മളത് നമ്മളത് പറഞ്ഞ സമയത്ത്, സംസാരിച്ച സമയത്ത് മന്ത്രിക്ക് അത് ബോധ്യപ്പെടുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും എന്ന്
നിങ്ങളോട്
നിയമസഭാ യോഗത്തിൽ
ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
അല്ല, എസ് എഫ്
നിയമസഭാ
ഞാൻ
ഐയോട് എസ് എഫ് ഐയോട് പ്രശ്നം പരിഹരിക്കുമെന്ന് പറയുകയും.
സാനു സാനു ഈ NEET ഇൽ എന്തെങ്കിലും നടപടിയെടുക്കുക, NEET ഇന് അഖിലേന്ത്യാ തലത്തിൽ എന്തെങ്കിലും പരിപാടികൾ പ്ലാൻ ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും NEET ഇലെ വിഷയത്തിൽ ഇപ്പൊ ഞങ്ങൾ നിലവിൽ തന്നെ സുപ്രീം കോടതിയെ സമീപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ case S F I file ചെയ്തിട്ടുണ്ട്.
NEET പരീക്ഷ, ഇപ്പോൾ NET പോലെ NEET പരീക്ഷ ക്രമക്കേട് നടന്നു എന്നുള്ളത് ഓരോ ദിവസവും വരുന്നുണ്ട്.
NEET ഉമായി
അത് റദ്ദാക്കണമെന്ന അഭിപ്രായം എസ് എഫ് ഐ.
റദ്ദാക്കണമെന്ന് പൂർണ്ണമായ അർത്ഥത്തിൽ നമുക്ക് പറയാൻ കഴിയില്ല. ഇപ്പോൾ ഇരുപത്തിനാല് ലക്ഷം വിദ്യാർത്ഥികൾ എഴുതിയിട്ടുള്ളൊരു പരീക്ഷയാണ്. അതിൽ ബഹുഭൂരിപക്ഷവും ഇതിലെ ഏതെങ്കിലും അർത്ഥത്തിൽ ഈ ക്രമക്കേടിന്റെ ഭാഗമായവരല്ല. ഇപ്പോൾ ചില സ്ഥാപനങ്ങൾ, ചില സെന്ററുകളിൽ ഈ പ്രശ്നം വന്നിട്ടുണ്ട്, ചില സ്ഥലങ്ങളിൽ ഈ വിഷയം വന്നിട്ടുണ്ട്. ഇപ്പോൾ മറ്റ് മറ്റ് ഒരു ഒരുവിധ സംസ്ഥാനങ്ങളിൽ, ഭൂരിഭാഗം സംസ്ഥാനങ്ങളിൽ ഇത്തരം ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിട്ടേ ഇല്ല. അപ്പം അത്തരം സ്ഥലങ്ങളിൽ മുഴുവൻ ഈ എൻട്രൻസ് പൂർണ്ണമായും നിർത്തലാക്കണം അല്ലെങ്കിൽ റദ്ദ് ചെയ്യണം എന്ന് പറയുന്നതിൽ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ ഇതിൽ അന്വേഷണം നടത്തി എവിടൊക്കെ പ്രശ്നം നടന്നിട്ടുണ്ടോ അവിടെ ഇത്തരത്തിലുള്ള റദ്ദ ആ പരീക്ഷ ആ പ്രദേ ആ പരീക്ഷ റദ്ദാക്കണം. കാരണം ഇപ്പോൾ അവിടെ എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപതും എഴുന്നൂറ്റി അഞ്ചൊക്കെ മാർക്ക് കിട്ടിയ കുട്ടികളാണ്, നല്ല മെറിറ്റുള്ളവരാണല്ലോ. രണ്ടാമതൊരു റീടെസ്റ്റ് നടത്തിയാലും അവർക്ക് പാസ്സാവുകയും ചെയ്യാം.
പക്ഷേ ഉത്തരേന്ത്യ മാത്രമല്ല, എഴുന്നൂറ്റി ഇരുപത് എഴുന്നൂറ്റി ഇരുപത് ഉള്ള കുട്ടികൾ കേരളത്തിലുണ്ട്.
എഴുന്നൂറ്റി ഇരുപത് അല്ല, ഒറ്റപ്പെട്ട് ഒരു സ്ഥലത്ത് ഇപ്പോൾ എഴുന്നൂറ്റി ഇരുപത് എഴുന്നൂറ്റി ഇരുപത് കിട്ടുന്നു എന്നുള്ളത് ഒരു അപാകമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല.
കോഴിക്കോട്
എഴുന്നൂറ്റി ഇരുപത് എഴുന്നൂറ്റി ഇരുപത് മുമ്പും പിന്നെ പല കുട്ടികൾക്കും കിട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ പ്രശ്നം, ഒരു കേന്ദ്രത്തിൽ എഴുതുന്ന മുപ്പത്തെട്ട് കുട്ടികൾക്ക് എഴുന്നൂറ്റി എഴുന്നൂറ്റി ഇരുപത് കിട്ടും. അതല്ലെങ്കിൽ സെക്കൻഡറി പരീക്ഷക്കും അതിനു മുമ്പ് അവർ എഴുതിയിട്ടുള്ള പരീക്ഷക്കൊന്നും മാർക്ക് വളരെ കുറഞ്ഞ ആളുകൾ. ഇപ്പോൾ ഞാൻ നേരത്തെ ഗുജറാത്തിലെ ഒരു വിദ്യാർത്ഥിയുടെ ഉദാഹരണം പറഞ്ഞു. ഫിസിക്സിൽ നൂറിൽ ഇരുപത്തൊന്ന് മാർക്കാണ്, എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റിയഞ്ച് മാർക്ക് ഈ കുട്ടിക്ക് കിട്ടുക. ഈ കുട്ടി പഠിച്ചതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ തന്നെയാണ്, അല്ലെങ്കിൽ ഹയർ സെക്കൻഡറിയിൽ ഭാഗമായിട്ട് പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ളത് തന്നെയാണല്ലോ എഴുതിയിട്ടാണല്ലോ അയാൾക്ക് എഴുന്നൂറ്റി ഇരുപത് എഴുന്നൂറ്റി അഞ്ച് മാർക്ക് കിട്ടുന്നത്. അപ്പോൾ വലിയ അപാകം നടന്നെന്നുള്ളത് പ്രത്യക്ഷത്തിൽ തന്നെ ഇപ്പോൾ കുറേ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഒരു അന്വേഷണം കൃത്യമായി നടത്തിയാൽ കൂടുതൽ തെളിവുകൾ പുറത്തു വരും. അപ്പം അത്തരം കേന്ദ്രങ്ങൾ, സെന്ററുകൾ, അതുപോലെ തന്നെ ഇതിൻ്റെ ഭാഗമായി എന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന അത്തരമിടങ്ങളിൽ ഈ പരീക്ഷ റീടെസ്റ്റ് നടത്തണം.
ഒരു വ്യക്തത വരുത്താൻ, അതായത് ഇപ്പൊ മന്ത്രി ഉറപ്പ് നൽകി എന്ന് പറഞ്ഞത് ബാച്ച് എസ് എഫ് I ആവശ്യപ്പെട്ട ബാച്ച് വർദ്ധിപ്പിക്കണം, അതിനാണ് അതിനാണോ അതിനാണ് അതിനാണോ
നമ്മൾ ബാച്ച് വർദ്ധിപ്പിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ഈ ഈ തെരഞ്ഞെടുപ്പിന് ശേഷമായി
മന്ത്രി ഉറപ്പ് തന്നെ?
ആ
സർക്കാരിന് വലിയ തിരിച്ചടിയും പാർട്ടിക്ക് വലിയ തിരിച്ചടിയും ഉണ്ടായി.
അല്ല, എന്റെ ചോദ്യം ഒരു മിനിറ്റ്.
ഇപ്പോൾ ശരി,
ഈ ബാച്ച് ഒരു ചോദ്യം കംപ്ലീറ്റ് ചെയ്തോട്ടെ. അപ്പോ ഈ ബാച്ച് കൂട്ടാന്നുള്ളതാണോ മന്ത്രി
നമ്മൾ ആവശ്യപ്പെ നമ്മൾ ആവശ്യപ്പെട്ടുള്ളത് ബാച്ച് കൂട്ടാമെന്നുള്ളതാണ്. മന്ത്രി ഉറപ്പ് തന്നിട്ടുള്ള ആ പ്രശ്നം പരിഹരിക്കും എന്നുള്ളതാണ് മന്ത്രി ഉറപ്പ് തന്നിട്ടുള്ളത്.
പ്രശ്നം പരിഹരിക്കുന്ന ബാച്ചിന്റെ കാര്യം അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലേ? ശരി.
പ്രശ്നം പരിഹരിക്കും എന്നാണ് പറഞ്ഞത്.
എസ് എഫ് ഐയുടെ നിലപാട് അതാണ്, ബാച്ച് കൂട്ടണം.
ബാച്ച് കൂട്ടണം എന്നുള്ളതാണ്.
ഈ ഗവൺമെന്റിലൊക്കെ തെറ്റിതിരുത്തലും മാറ്റവും ഒക്കെ ആഗ്രഹിക്കുന്നു, ഒക്കെ നടത്തുമെന്നും പറയുന്നു. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ ഇത് ഒരുപാട് രക്ഷകർത്താക്കളെ ബാധിക്കുന്ന, കുട്ടികളെ ബാധിക്കുന്ന ഒരു സാമൂഹ്യ പ്രശ്നമാണ് മലബാറിൽ പ്രത്യേകിച്ച്. അറിയാലോ, ഈ പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവരൊക്കെ അടുത്ത വിദ്യാഭ്യാസ സൗകര്യം ഉള്ളതുകൊണ്ടാണ് നമ്മൾ കുറച്ചുകൂടിയൊക്കെ ഡെവലപ്പ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഇത് വലിയൊരു ഒരു പ്രശ്നമായി നിൽക്കുന്നുണ്ട്, നിസ്സാരവൽക്കരിക്കാവുന്ന വിഷയമല്ല. അപ്പോൾ അതിലൊരു തിരുത്തൽ എസ് എഫ് ഐ മുൻകൈ എടുക്കുക എന്നുള്ളതാണ്. ഞാനത് എത്ര സമരം ചെയ്യുന്നതിനപ്പുറം നിങ്ങൾക്ക് ഇതിന് കൃത്യമായ കണക്കും കാര്യങ്ങളും വെച്ച് സർക്കാരിനെയും പൊളിറ്റിക്കലായിട്ടും ഒക്കെ ഇത് അവതരിപ്പിക്കാൻ ഏറ്റവും നന്നായിട്ട് കഴിയുന്ന ഒരു സംഘടനയാണ് എസ് എഫ് ഐ. പക്ഷെ നിങ്ങളത് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു സംശയം നമ്മുടെ പാർട്ടിക്കുണ്ട്.
അത് നിലവിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പിന്നെ കണക്കെടുത്തപ്പോഴാണ് ഇപ്പോൾ പിന്നെ ഈ പറഞ്ഞ പോലെ സെൽഫ് ഫിനാൻസ് ഉൾപ്പെടെ കൂട്ടിയാലാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് പത്തൊമ്പതിനായിരം കുട്ടികൾ ഇപ്പോൾ പുറത്തുണ്ട്. അത് ബാക്കി സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് കൂടി വരുമ്പോഴും വീണ്ടും കുറവ് വരും. ആ കുറവ് വരുന്ന ആളുകളെ കൂടി ഇപ്പോൾ പ്രവേശിപ്പിക്കാവുന്ന സീറ്റ് വരുത്തണം എന്നുള്ളതാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ കണക്കുകൾ കൃത്യമായിട്ട് എടുത്തിട്ട് തന്നെയാണ് നമ്മൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ടുള്ള ഒരു രണ്ടായിരത്തി പതിനാല് മുതലുള്ള കണക്കുകൾ എടുത്ത് താരതമ്യപ്പെടുത്തി അതിൽ വർധനവ് വന്നതിൻ്റെ കണക്കുകൾ, സീറ്റുകൾ കൂട്ടിയത്, ബാച്ചുകൾ പുതുതായിട്ട് അനുവദിച്ച് അത്തരം കണക്കുകളെല്ലാം എടുത്ത് തന്നെയാണ് ഗവൺമെൻറ്റിന് മുമ്പിൽ നമ്മളത് അവതരിപ്പിച്ചിട്ടുള്ളത്.
എസ് എഫ് ഐക്ക് ഒരു ഒരു ഗ്യാരണ്ടി കുട്ടികൾക്ക് കൊടുക്കാൻ കഴിയുമോ? കാരണം ഈ ഒരു പ്രതിസന്ധിയിൽ പുറത്ത് നിൽക്കേണ്ടി വരില്ല ഒരു കുട്ടിക്ക്, അവസാനത്തെ കുട്ടിയുടെ അഡ്മിഷൻ വരെ എസ് എഫ് ഐ ഉറപ്പുവരുത്തും എന്നുള്ളെങ്കിലും.
തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ടുള്ള സമരത്തിൽ നമ്മളുണ്ടാവും, അവരുടെ
സമരത്തിൽ സമരത്തിലുണ്ടോ?
ഉണ്ടാവും. അത് നമ്മൾ ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. ആ ഉറപ്പ് ലംഘിക്കപ്പെട്ടാൽ തീർച്ചയായിട്ടും സമരത്തിലേക്ക് പോകണമല്ലോ.
വിദ്യാർത്ഥികൾക്കൊപ്പം നിൽക്കും.
തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾക്കൊപ്പം അല്ലാതെ എസ് എഫ് ഐ ആരുടെ കൂടെ നിൽക്കുക.
അല്ല, മൂന്നാം.